ഈ നാല് ഹദീസുകളിലും അള്ളാഹുവിൻ്റെ ധാരാളം നാമങ്ങൾ നമുക്കറിയാം. അതിൽ ഇന്ന നാമമാണ് ഇസ്മുൽ ആദം എന്ന് നിജപ്പെടുത്തി കണിശപ്പെടുത്തി പറഞ്ഞത് കാണാൻ സാധിക്കില്ല. അതിനാൽ തന്നെ ഇസ്മുൽ ആദം ഏതി എന്നതിൽ ഖണ്ഡിതമായ ഒരു തെളിവില്ലാത്തത് കാരണത്താൽ ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ ആ നാമം നിർണ്ണയിക്കുന്നതിൽ വ്യത്യസ്ത വീക്ഷണക്കാരും അഭിപ്രായക്കാരുമാണ്. ഭൂരിപക്ഷം പണ്ഡിതന്മാർ പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഇസ്മുൽ ആദം അള്ളാഹ് എന്നുള്ള ലഫ്ദുൽ ജലാലയാണ്. അള്ളാഹ് എന്നുള്ള ലഫ്ദുൽ ജലാല, ആ നാമത്തിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ സവിശേഷതകൾ, മറ്റു നാമങ്ങളെ അപേക്ഷിച്ച് ആ നാമത്തിനുള്ളതായ മഹത്വം തുടങ്ങിയ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അള്ളാഹ് എന്നുള്ള നാമത്തെ നമ്മൾ വിശദീകരിക്കുന്ന ക്ലാസ്സിൽ അത് നമുക്ക് വരും ഇൻഷാ അല്ലാഹ്. ഭൂരിപക്ഷ പണ്ഡിതന്മാരും പറഞ്ഞു അള്ളാഹ് എന്നുള്ളതാണ് ഇസ്മുൽ ആദം. എന്തുകൊണ്ട്? മുമ്പ് നമ്മൾ കേട്ട നാല് ഹദീസുകൾ, ആ നാല് ഹദീസുകളിലും അള്ളാഹ് എന്നുള്ളതായ പരാമർശമുണ്ട്, അള്ളാഹ് എന്നുള്ളതിലേക്കുള്ള സൂചന ഉണ്ട്. അത് അവരെടുത്ത തെളിവാണ്. പിന്നെ അള്ളാഹുവിൻ്റെ പ്രത്യേകതകൾ അറിയിക്കുന്നതായ വിഷയങ്ങളെ എടുത്ത് ഭൂരിപക്ഷ പണ്ഡിതന്മാരും പറഞ്ഞു, അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു ഉത്തരമേകുന്ന, അള്ളാഹുവോട് ആവശ്യപ്പെട്ടാൽ അള്ളാഹു തരുന്ന അള്ളാഹുവിൻ്റെ നാമം അത് അള്ളാഹു എന്നുള്ള നാമമാകുന്നു. എന്നാൽ മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു അത് അർ-റഹ്മാൻ അർ-റഹീം എന്നീ നാമങ്ങളാകുന്നു. ഇസ്മുല്ലാഹിൽ ആദം അർ-റഹ്മാൻ ഉർ-റഹീം ആകുന്നു. അവർ അതിനുപോൽബലകമായ തെളിവുകൾ ഇപ്പോൾ അസ്മാ ബിൻ യസീദിൽ നിന്നുള്ള ഹദീസിൽ അർ-റഹ്മാൻ ഉർ-റഹീം എന്നുള്ളത് വന്നിട്ടുണ്ട്. അതുപോലുള്ളതായ മറ്റു ചില ന്യായങ്ങളും കാരണങ്ങളും ആ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ഇബ്നുൽ ഖയ്യിമിനെ പോലുള്ളവർ, ഞാൻ പറഞ്ഞു, അൽ ഹയ്യുൽ ഖയ്യൂം എന്ന നാമമാണ് ഇസ്മുല്ലാഹിൽ ആലം എന്നതിനെയാണ് പ്രബലപ്പെടുത്തിയിട്ടുള്ളത്. കാരണം എന്താ? ഇസ്മുല്ലാഹിൽ ആലമിനെ അറിയിക്കുന്ന മിക്ക ഹദീസുകളിലും ആരുണ്ട്? അൽ ഹയ്യ് അൽ ഖയ്യൂം എന്നീ നാമങ്ങളുണ്ട്. അൽ ഹയ്യുൽ ഖയ്യൂം എന്നുള്ളത് ചേർത്ത് പറയപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല സൂറത്തുൽ ബഖറയിലും ആലി ഇമ്രാനിലും ത്വാഹയിലും ഇസ്മുല്ലാഹിൽ ആദമുണ്ട് എന്ന അബൂമാമയുടെ ഹദീസിൽ അൽ ഹയ്യുൽ ഖയ്യൂമാണത് എന്നുള്ളത് റാവി നിർണയിച്ചത് നമ്മൾ കേൾക്കണ്ടായി. അപ്പോൾ ഇബ്നുൽ ഖയ്യിം അവ രണ്ടുമാണ് ഈ അൽ ഹയ്യുൽ ഖയ്യൂം എന്നതാണ് ഇസ്മുല്ലാഹിൽ ആദം എന്നുള്ളത് പ്രബലപ്പെടുത്തി. ഒരു വിഭാഗം പണ്ഡിതന്മാർ അൽ അഹദു സമദ് അതാണ് ഇസ്മുല്ലാഹിൽ ആദം എന്നുള്ള വീക്ഷണക്കാരാണ്. അൽ അഹദ് അസ്സമദ്. ഇപ്പോൾ നമ്മൾ അവസാനം കേട്ട ഹദീസ് ബുറൈദയിൽ നിന്നുള്ള ഹദീസിൽ അൽ അഹദ് അസ്സമദ് എന്നുള്ള നാമം വന്നിട്ടുണ്ട്, നാമങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതാണ് ഇസ്മുല്ലാഹിൽ ആദം എന്നുള്ളതാണ്. പണ്ഡിതന്മാർ ഏതാണ് ഇസ്മുല്ലാഹിൽ ആദം എന്നതിൽ വ്യത്യസ്ത അഭിപ്രായക്കാരാണ്. 40ഓളം അഭിപ്രായങ്ങൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ഇമാം അസുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് അദ്ദുറുൽ മുനദ്ദം ഫിൽ ഇസ്മിൽ ആദം എന്ന പേരിലൊരു ഗ്രന്ഥമുണ്ട് ഇമാം സുയൂത്തി.
പ്രസ്തുത ഗ്രന്ഥത്തിൽ 20 അഭിപ്രായങ്ങൾ എടുത്തു കൊടുത്തിട്ടുണ്ട് ഇസ്മുല്ലാഹിൽ ആലം ഇന്നതാകുന്നു എന്നത് ഉണർത്തിക്കൊണ്ട്. അതിലിപ്പോൾ നമ്മൾ ഈ പറഞ്ഞതായ പേരുകളുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം എടുത്തു കൊടുത്തു അള്ളാഹുമ്മ എന്നുള്ളത് ഇസ്മുല്ലാഹിൽ ആലമാണ്. അതേപോലെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർവഹിച്ച ദുആ അത് ഇസ്മുല്ലാഹിൽ ആലമാണ്. ഏതാ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർവഹിച്ച ദുആ? മത്സ്യത്തിൻ്റെ വയറ്റിലായിരിക്കെ ദഅവത്ത് ദിന്നൂൻ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം നിർവഹിച്ച ദുആ അതേതാ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ എന്നുള്ള പേര് എന്ന ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആ ദുആ കൊണ്ടൊരു മനുഷ്യൻ അള്ളാഹുവിനോട് തേടിയാൽ അയാൾ ചോദിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകും. അപ്പൊ അതാണ് എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. അതേപോലെ അള്ളാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ എന്ന് തുടങ്ങുന്ന ആയത്തിൽ പറയപ്പെട്ട ഇതാണ് അള്ളാഹുവിൻ്റെ ഇസ്മുൽ ആലം എന്ന് പറഞ്ഞവരുണ്ട്. തുടങ്ങി പല അഭിപ്രായങ്ങളും പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഇസ്മുല്ലാഹിൽ ആദം എന്ന് പറഞ്ഞ അള്ളാഹ്ക്ക് ഒരു പ്രത്യേക ഇസ്മ പറയാനില്ല, എല്ലാ നാമങ്ങളും എന്താണ്? ആദമാണ്, മഹനീയാണ്. ഒരു നാമത്തിന് ഒരു നാമത്തേക്കാൾ കൂടുതൽ ശ്രേഷ്ഠത പറയാനില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഇമാം ഇബ്നു ജരീർ അത്തബരി, അതേപോലെ തന്നെ ഇമാം ഇബ്നു ഹിബ്ബാൻ, അബുൽ ഹസൻ അൽ അഷ്അരി, അതേപോലെ ഖാദി അബൂബക്കർ അൽ ബാഖില്ലാനി തുടങ്ങിയവരൊക്കെ ആ അഭിപ്രായക്കാരാണ്. എല്ലാ നാമങ്ങളും അള്ളാഹുവിൻ്റേത് ആദമാണ്, ഒന്നൊന്നിനേക്കാൾ ശ്രേഷ്ഠപ്പെടേണ്ട ഒരവസ്ഥ അല്ല എന്നതാണ് അവരുടെ പക്ഷം. യഥാർത്ഥ ആ വീക്ഷണം ശരിയല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം അള്ളാഹ് ഇസ്മുൽ ആദമുണ്ട്, അതുകൊണ്ട് തേടിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകും, അതുകൊണ്ട് ചോദിച്ചാൽ ചോദിച്ചത് നൽകും എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു നാമം അള്ളാഹുവിനുണ്ട്. മാത്രമല്ല ആ നാമം ഏത് എന്നതിലേക്ക് സൂചന നൽകുന്നതായ ഹദീസുകൾ നമ്മൾ ഇവിടെ കേൾക്കുകയുണ്ടായി. പണ്ഡിതന്മാർ പറഞ്ഞു അള്ളാഹ്ക്ക് ധാരാളം പേരുകളാണ്, ആ പേരുകളിൽ ഇസ്മുൽ ആദം എന്നൊരു പേരുണ്ട്, പക്ഷെ അത് ഇന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നിർണയിച്ച് പറഞ്ഞില്ല, ഒരു തെളിവും അത് തിട്ടപ്പെടുത്തി വന്നതുമില്ല. എന്താണ് അതിലുള്ള ഹിക്മത്ത്, യുക്തി? അള്ളാഹുവിൻ്റെ മുഴുവൻ പേരുകളും നമ്മൾ പഠിക്കാനാണ്. അള്ളാഹുവിൻ്റെ എല്ലാ നാമങ്ങളും മുൻനിർത്തി പഠിച്ച് മനസ്സിലാക്കി മുൻനിർത്തി അള്ളാഹുവിനോട് നമ്മൾ ദുആ ഇരക്കാനാണ്. ലൈലത്തുൽ ഖദർ ശ്രേഷ്ഠമായ രാവാണ്, അത് ഇന്ന രാവ് എന്ന് നമ്മളോട് തിട്ടപ്പെടുത്തി പറഞ്ഞില്ല. എന്തിനാണത്? റമദാന്റെ എല്ലാ രാവുകളും നമ്മൾ ഇബാദത്തിൽ മുഴുകാനും അങ്ങനെ ലൈലത്തുൽ ഖദറിൽ പറയപ്പെട്ടതായ മഹത്വവും ശ്രേഷ്ഠതയും നമ്മൾ നേടിയെടുക്കാനുമാണ്. ലൈലത്തുൽ ഖദർ നമുക്ക് പോയി പോകാതിരിക്കാനാണ്, കൈമോശം വന്ന് പോകാതിരിക്കാനാണ്. ഇതേപോലെ വെള്ളിയാഴ്ച ദിവസം, ഇന്ന് വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ച ദിവസം അള്ളാഹു ദുആക്ക് ജവാബ് നൽകുന്ന ഒരു സമയമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച ഒരു സമയത്തിൻ്റെ ഒരു സമയം, ആ സമയം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു ദുആക്ക് ജവാബ് നൽകും. ഏതാണ് ആ സമയം? ചില പണ്ഡിതന്മാർ ചില തെളിവുകളെ മുഖവിലേക്ക് എടുത്ത് പറഞ്ഞ് അത് ജുമാന്റെ സമയമാണ്. മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞില്ല അസ്തമയത്തിന് മുമ്പുള്ള സമയം. വേറെ അഭിപ്രായങ്ങൾ കാണാം. ആ സമയം ഏത്?
ഖണ്ഡിതമായൊരു തെളിവ് ഇന്നതാണ് ആ സമയം എന്നറിയിച്ചുകൊണ്ട് വന്നിട്ടില്ല. പണ്ഡിതന്മാർ പറഞ്ഞു, വെള്ളിയാഴ്ച സുദിനം, അതിൻ്റെ പകൽ പ്രാർത്ഥനാമയമായ മനസ്സോടുകൂടി ദുആ നിർഭരമായ അതരങ്ങളോടുകൂടി ഒരു വിശ്വാസി കഴിച്ചുകൂട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, അതിനെ പാത്തുവെച്ചത്. അപ്പോൾ വിശ്വാസി തൻ്റെ സമയം പ്രാർത്ഥനയിൽ കഴിച്ചു കൂട്ടുമ്പോൾ ആ സമയം ഒരിക്കലും അവന് പോയി പോകൂല, നഷ്ടപ്പെടൂല എന്നുള്ളതാണ്. ഇതേപോലെ ഇസ്മുൽ ആദമിനെ ഇന്നതെന്ന് ഖണ്ഡിതമായി ഒരു പ്രമാണവചനത്തിൽ അവതരിപ്പിക്കാതെ വെച്ചതിൽ അതിൽ തികഞ്ഞ യുക്തിയുണ്ട് എന്നാണ് പല പണ്ഡിതന്മാരും ആ വിഷയത്തിൽ ഉണർത്തിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മുടെ കാരുണ്യത്തിൻ്റെ തിരുദൂതർ നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നാമത്തിൻ്റെ മഹത്വം നമ്മളോട് പറഞ്ഞാണ്. നമ്മൾ ആ നാമം കൊണ്ട് അള്ളാഹുവിനോട് തേടി അള്ളാഹ് ഏറെ ഇഷ്ടമാണ്. നമ്മൾ തേടുന്നത് അള്ളാഹു തരും. നമ്മൾ അള്ളാഹുവോട് ചോദിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അരുളുകയും ചെയ്യും. അപ്പം നമ്മൾ കഴിവിൻ പരമാവധി അള്ളാഹുവിൻ്റെ നാമങ്ങളെ പഠിച്ച് മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിനോട് ദുആ ശ്രമിക്കുക. വിശിഷ്യ ഈ പരാമർശിക്കപ്പെട്ടതായ പേരുകൾ ഏതാ പരാമർശിക്കപ്പെട്ട പേരുകൾ? ഒന്ന് അള്ളാഹു, രണ്ട് അൽ ഹയ്യുൽ ഖയ്യൂം, മൂന്ന് അർ റഹ്മാനുർ റഹീം, നാലാമത്തേത് അൽ അഹദു സമദ്. പിന്നെ അള്ളാഹുവിൻ്റെ ഇതര നാമങ്ങൾ, എല്ലാ നാമങ്ങളും അള്ളാഹുവിൻ്റേത് അത്യുത്തമമാകുന്നു, അൽ ഹുസ്നയാകുന്നു.